ആഗസ്റ്റ് പന്ത്രണ്ടിന് ത്രിപുരയിലെ സെപാഹിജാല ജില്ലയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിനിടയിലുണ്ടായ ആക്രമണത്തിൽ പരിക്കേറ്റ ബി ജെ പി പ്രവർത്തകൻ ഞായറാഴ്ച ആശുപത്രിയിൽ മരിച്ചു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. പാർട്ടി പ്രവർത്തകന്റെ മരണത്തിൽ സി പി ഐ എം എന്ന് ബി ജെ പി പ്രവർത്തകർ പറയുന്നു. ടയറുകൾ കത്തിച്ച് ത്രിപുരയിൽ ഹൈവേ തടയുന്ന ഒരവസ്ഥയിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിരിക്കുന്നതെന്നാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുൻ കേന്ദ്രമന്ത്രി പ്രതിമ ഭൗമിക്, പ്രാദേശിക B J P M L A Bindu Debnath എന്നിവർ സമരക്കാർക്കൊപ്പം ചേർന്ന് മരണത്തിന് ഉത്തരവാദികളായവരെ കർശനമായി ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പാർട്ടി പ്രവർത്തകന്റെ മരണവാർത്തയറിഞ്ഞ് ഞായറാഴ്ച സെപാഹിജാല ജില്ലയ്ക്ക് കീഴിലുള്ള സോനാമുറയിൽ ബി ജെ പി പ്രവർത്തകർ ടയറുകൾ കത്തിക്കുകയും ദേശീയപാത ഉപരോധിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ബി ജെ പി അനുഭാവികൾ സി പി ഐ എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രാദേശിക ഓഫീസുകൾ ആക്രമിക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ പറയുന്നു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ദിനത്തിൽ സെപാഹിജാല ജില്ലയിലെ കതാലിയ ബ്ലോക്കിൽ സി പി ഐ എം പ്രവർത്തകരുമായുണ്ടായ ഏറ്റുമുട്ടലിനിടെയുണ്ടായ പരിക്കിലാണ് ബി ജെ പി പ്രവർത്തകൻ മരണത്തിന് കീഴടങ്ങിയത്. ആഗസ്റ്റ് പന്ത്രണ്ടിന് വോട്ടെണ്ണൽ ദിനത്തിൽ സൊനാമുറ മണ്ഡലത്തിലെ ബി ജെ പി പ്രവർത്തകനെ സി പി ഐ എം പ്രവർത്തകർ ക്രൂരമായി ആക്രമിച്ചു എന്നുള്ള തരത്തിലാണ് വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണിക്ക് ജി ബി പി ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണമെന്നാണ് അറിയുന്നത്. സി പി ഐ എം ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ഇപ്പോൾ ഭൗമിക്ക് പറഞ്ഞിരിക്കുന്നത്. ആക്രമണത്തിൽ ഉൾപ്പെട്ട സി പി ഐ എം പ്രവർത്തകർക്ക് കടുത്ത ശിക്ഷ നൽകണമെന്ന് ബി ജെ പി സംസ്ഥാന മുഖ്യ വക്താവ് സുബ്രത ചക്രവർത്തിയും അഗർത്തലയിൽ മാധ്യമപ്രവർത്തകരോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിനിടെ ഒരു പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പ്രവർത്തകന് നേരെയുള്ള ആക്രമണത്തിൽ ഉൾപ്പെട്ടവരെന്ന് ആരോപിക്കപ്പെടുന്ന മറ്റുള്ളവരെ കണ്ടെത്താൻ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു എന്നാണ് അറിയുന്നത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഓഗസ്റ്റ് എട്ടിനും വോട്ടെണ്ണൽ പന്ത്രണ്ടിനുമാണ് നടന്നത്. എഴുപത്തി ഒന്ന് ശതമാനം പഞ്ചായത്ത് സീറ്റുകളിലും എതിരില്ലാതെ വിജയിച്ച ഭരണകക്ഷിയായ ബി ജെ പി വോട്ടെടുപ്പ് നടന്ന ബാക്കി സീറ്റുകൾ തൂത്തുവാരുകയായിരുന്നു. ആറായിരത്തി മുന്നൂറ്റി എഴുപത് ഗ്രാമപഞ്ചായത്ത് സീറ്റുകളിൽ അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് സീറ്റുകളിലും നാനൂറ്റി നാല് പഞ്ചായത്ത് സമിതി സീറ്റുകളിലും നൂറ്റി പതിമൂന്ന് ജില്ലാ പരിഷത്ത് സീറ്റുകളിലും ബി ജെ പി പാർട്ടി തന്നെയാണ് വിജയിച്ചിരുന്നത് ത്രിപുരയിൽ.